ഒരിക്കൽ പാക്കനാരും ഭാര്യയും കൂടി കാട്ടിലെ ഒരു ഊടുവഴിയിൽ നിന്ന് വിറകൊടിച്ചു കൊണ്ടു നിൽക്കുന്ന അവസരത്തിൽ അതുവഴി ഒരു നമ്പൂതിരി നടന്നു വന്നു. ഹീനജാതിക്കാരായ രണ്ടുപേർ എതിരെ നിൽക്കുന്നത് കണ്ട് അയിത്തം ഭയന്ന് നമ്പൂതിരി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇരുവരും വഴിമാറി നിൽക്കിൻ, നമുക്കങ്ങോട്ട് പോകണം. നമ്പൂതിരിയെ കണ്ട് നീരസം തോന്നിയ പാക്കനാരുടെ ഭാര്യ തേയി പിറുപിറുത്തുകൊണ്ട് പാക്കനാരോട് ചോദിച്ചു, സ്വന്തം മകളെ ഭാര്യയാക്കി വച്ചിരിക്കുന്ന ഇയാൾക്ക് വഴിമാറുന്നതെന്തിന്? ഭാര്യയുടെ വാക്കുകൾ കേട്ട പാക്കനാർ അവളെ വിലക്കിക്കൊണ്ട് പറഞ്ഞു, സത്യമെന്തെന്നറിയാതെ നീ പറഞ്ഞത് അബദ്ധമായി. നിനക്കും ഒരട്ട തിന്നാനുള്ള യോഗമായി. ഇരുവരും വഴിമാറിക്കൊടുത്തപ്പോൾ നമ്പൂതിരി അതിലെ കടന്നുപോയി. അട്ട തിന്നാനുള്ള യോഗത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞതിൻ്റെ പൊരുളെന്താണ്? തേയിയുടെ ചോദ്യത്തിന് മറുപടിയായി പാക്കനാർ അക്കഥ പറയുവാൻ തുടങ്ങി. ഈ നമ്പൂതിരിയുടെ ഭാര്യ അത്താഴത്തിന് ഒരു ദിവസം അരി പാകം ചെയ്യുന്ന അവസരത്തിൽ അതിലൊരു അട്ട വീഴുകയുണ്ടായി. അക്കാര്യം അന്തർജനത്തിൽ നിന്നും കേട്ടറിഞ്ഞ നമ്പൂതിരി ആ ചോറ് വേലക്കാർക്ക് കൊടുക്കാനും തങ്ങളുടെ അത്താഴത്തിനായി വേറെ അരി വയ്ക്കാനും കൽപ്പിക്കുകയുണ്ടായി. അട്ട വീണ ചോറ് വേലക്കാർക്ക് വിളമ്പാനായി ആവശ്യപ്പെട്ട നമ്പൂതിരി ചെയ്തത് ദുഷ്പ്രവൃത്തിയാണെന്ന് പരലോകത്ത് യമധർമ്മരാജൻ ചിത്രഗുപ്തനോട് പറയുകയും മറ്റുള്ളവരെ ഒരട്ടയെ തീറ്റിച്ച നമ്പൂതിരിയെ മരണശേഷം പരലോകത്തെത്തുമ്പോൾ ഒരു കുന്ന് അട്ടകളെ തീറ്റിക്കണമെന്ന ശിക്ഷ രേഖപ്പെടുത്തി വെപ്പിക്കുകയും ചെയ്തു. യമധർമ്മ കൽപ്പന പ്രകാരം ചിത്രഗുപ്തൻ ശിക്ഷ രേഖപ്പെടുത്തുകയും നമ്പൂതിരിക്ക് തിന്നാനായി ഒരു കുന്ന് അട്ടകളെ കരുതി വയ്ക്കുകയും ചെയ്തു. നിത്യവും രാത്രി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്ന നമ്പൂതിരിയോട് ചിത്രഗുപ്തന് അതിയായ സ്നേഹമുണ്ടായിരുന്നു. അതിനാൽ ഈ വിവരം നമ്പൂതിരിയെ അറിയിക്കണമെന്ന ഉദ്ദേശത്താൽ നമ്പൂതിരിക്ക് മുന്നിൽ പ്രത്യക്ഷനായ ചിത്രഗുപ്തൻ വരാനിരിക്കുന്ന ദോഷം അദ്ദേഹത്തെ അറിയിച്ചു. ചിത്രഗുപ്തന്റെ വാക്കുകൾ കേട്ട് പരിഭ്രമിച്ച നമ്പൂതിരി അതിനുള്ള പ്രതിവിധി എന്തുണ്ടെന്ന് അന്വേഷിച്ചപ്പോൾ ചിത്രഗുപ്തൻ തന്നെ അതിനൊരു പരിഹാരമാർഗം നിർദ്ദേശിച്ചു. യൗവനയുക്തയായ നമ്പൂതിരിയുടെ ഏകമകളെ ആർക്കും ഉടനെ വിവാഹം ചെയ്തു കൊടുക്കരുതെന്നും അടുത്ത ദിവസം മുതൽ മറ്റാരെയും സഹായത്തിന് വിളിക്കാതെ ആ മകളെക്കൊണ്ട് മാത്രം നമ്പൂതിരിയുടെ ശുശ്രൂഷാ ജോലികൾ ചുമതലപ്പെടുത്തണമെന്നതുമായിരുന്നു പാപം മാറിക്കിട്ടാൻ ചിത്രഗുപ്തൻ നമ്പൂതിരിയെ ഉപദേശിച്ച മാർഗം.
നമ്പൂതിരി അപ്രകാരം പ്രവർത്തിച്ചു തുടങ്ങി. നമ്പൂതിരിയുടെ ശുശ്രൂഷ യൗവനയുക്തയായ പുത്രിയാണ് നടത്തുന്നതെന്നുള്ള വിവരമറിയാനും കാണാനും ഇടയായ ആളുകൾക്ക് ദുശങ്കയുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്പൂതിരി സ്വന്തം പുത്രിയെ ഭാര്യയാക്കി വച്ചിരിക്കുന്നു എന്നതായി വ്യാഖ്യാനം. യഥാർത്ഥത്തിൽ സ്വന്തം പുത്രിയെക്കുറിച്ച് തെറ്റായി ചിന്തിക്ക പോലും ചെയ്യാതിരുന്ന ശുദ്ധബ്രാഹ്മണനെക്കുറിച്ച് ദോഷാരോപണം നടത്തിയവർക്ക് നമ്പൂതിരിക്കായി ശേഖരിച്ചു വച്ചിരുന്ന അട്ടകളെ ഓരോന്നായി പരലോകത്ത് വീതിച്ചു തുടങ്ങി. ഒടുവിൽ അവശേഷിച്ച ഒരട്ട സത്യമറിയാതെ ആരോപണം ഉന്നയിച്ച തേയിക്കും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. പാക്കനാരിൽ നിന്നും വിവരങ്ങൾ കേട്ടറിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാര്യ തേയിക്ക് കടുത്ത ദുഃഖം തോന്നി. നിജസ്ഥിതിയറിയാതെ മറ്റുള്ളവരെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് മഹാപാപമാണെന്ന വസ്തുത കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. ഓം തത്സത്.